യഥാർത്ഥത്തിൽ സ്ത്രീ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററും അതുപോലെ തന്നെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററും അതുപോലെ ടെക്സ്റ്റൈൽ മിനിസ്റ്ററും ആ മിനിസ്ട്രിയുടെ എല്ലാം ഉത്തരവാദിത്വം ഇതുവരെ പതിവില്ലാത്ത വിധത്തിൽ സ്ത്രീകളുടെ കയ്യിൽ കൊടുത്തതാണ്. ഇതുകൂടി ഇനി ഒന്ന് നോക്കുക, ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീകൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന്.
SABARIMALA പ്രശ്നത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് SABARIMALA KARMA SAMITHI നിവേദനം സമർപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് കർമ്മസമിതി നേതാവ് KP Sasikala teacher പറഞ്ഞു.
SABARIMALA കർമ്മസമിതിയുടെ വനിതാ വിഭാഗമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ശബരിമലയിലെ നിലവിലെ സാഹചര്യം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. മനീതി സംഘം ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്തെത്തിക്കാൻ സർക്കാർ നടത്തിയ നീക്കം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് മെമ്മോറാണ്ടം സമർപ്പിച്ചു. മാവോവാദി ബന്ധമുള്ളവരെയാണ് ഇരുട്ടിന്റെ മറവിൽ സന്നിധാനത്തെത്തിച്ചതെന്നും മെമ്മോറാണ്ടത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന വലിയ ക്രൂരതകൾ, അതേപോലെ തന്നെ പിന്നെ മാവോവാദികള്, മനീതികളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നക്സലിസത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ പെടുത്തി.
വളരെ ശ്രദ്ധാപൂർവമാണ് പ്രധാനമന്ത്രി വിഷയങ്ങളെല്ലാം ശ്രവിച്ചതെന്നും SABARIMALA KARMA SAMITHI working chairperson KP Sasikala teacher പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിഷയത്തിൽ ശക്തമായ ഇടപെടലുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ശശികല ടീച്ചർ വ്യക്തമാക്കി.
വളരെ ആശാവഹമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കാരണം ഈ വിവരം അതിന്റെ പൂർണ്ണമായ വികാര തീവ്രതയോടുകൂടി അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ പറയുന്നത് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ഒരു പ്രശ്നം ഉത്തരേന്ത്യൻ നേതാക്കൾക്ക് അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സമൂഹത്തിന് ഈ അയ്യപ്പ ഭക്തി എന്താണെന്നോ ആചാരം എന്താണെന്നോ അതിന്റെ ആ ഡെപ്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നൊരു വിഷമം നമ്മൾ പലപ്പോഴും പങ്കിടാറുണ്ട്. പക്ഷെ ഇവിടെ അതല്ല, അദ്ദേഹം അതിന്റെ ആ തീവ്രതയോടുകൂടി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി.
ഈ മാസം 20-ന് SABARIMALA കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന പരിപാടിയെക്കുറിച്ചും പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഭക്തർക്ക് കേന്ദ്ര സർക്കാരിലാണ് വിശ്വാസമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുൻ വനിതാ കമ്മീഷൻ അംഗം ഡോക്ടർ പ്രമീള ദേവിയും വ്യക്തമാക്കി.
തീർച്ചയായും അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവും എന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മടങ്ങുന്നത്. അത്രമാത്രം സംശയ നിവാരണം വരുത്തുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെ യാത്രയാക്കിയത്.
ജനം.
ഇതാണ് യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ആരാണ് ചെയ്യേണ്ടത്, ആരോടാണ് ചെയ്യേണ്ടത്, ആ ചെയ്തതിനെ വിലയിരുത്തൽ എല്ലാം കൂടി സാധിച്ച സമുജ്വലമായ വനിതാ അവരുടെ ശാക്തീകരണത്തിൻ്റെ ധന്യമായിട്ടുള്ള പ്രതികരണമാണ് നമ്മൾ കേട്ടത്, കണ്ടത്. പ്രണാമം.